ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനോടും ഉള്ളതായ നന്ദി ആദ്യമായി ഞങ്ങൾ അറിയിക്കുക. ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുക. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര പാലക്കാടിലേക്കാണ്. ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യേണ്ടതിന് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുക. palakkad ഞങ്ങൾ നേരെ പോയത് ഒരു റിസോർട്ടിലേക്കാണ്. റിസോർട്ടിലേക്ക് കയറുന്നതിന് മുൻപായി കാണുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴക്കാലമൊക്കെയാണ്, തെന്നിയൊക്കെ കിടക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഒത്തിരി അഭ്യാസത്തിനൊന്നും പോയില്ല. ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോ കുമളി, അണക്കര, മൂന്നാർ, മറയൂർ, കാന്തല്ലൂർ എന്നിവിടങ്ങളിലൂടെയുള്ള യാത്രകളും അവിടുത്തെ മനോഹരമായ കാഴ്ചകളുമായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾ യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് ഓർപ്പിക്കുന്നു. അങ്ങനെ നമ്മൾ നല്ല വെള്ളച്ചാട്ടവും പ്രകൃതി ഭംഗികളൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മുടെ റിസോർട്ടിന് മുൻപിൽ എത്തിയിട്ടുണ്ട്. ഏതൻ റിസോർട്ട് എന്നാണ് അതിൻ്റെ പേര്. ഇവിടെ നിന്നും റിസോർട്ടിലേക്ക് കയറി പോകുന്നത് ഒരു ചെറിയ കയറ്റമാണ്. കല്ലുകളൊക്കെ പാകി സൈഡിലെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല മനോഹരമായിട്ടുള്ള ഒരു വഴിയാണിത്. ഈ റിസോർട്ടിലേക്ക് വരുവാനായിട്ട് പാലക്കയം ജംഗ്ഷനിൽ നിന്നും പാലം കയറിയതിന് ശേഷം കാണുന്ന ഷാർപ്പ് റൈറ്റാണ് എടുക്കേണ്ടത്. അവിടെ നിന്ന് നേരെ മുന്നോട്ട് കാണുന്നത് ശിരുവാണി ഡാമിലേക്ക് പോകുന്ന റോഡാണ്. എന്നാൽ നമുക്ക് പോകേണ്ടത് റിസോർട്ടിലേക്ക് ഷാർപ്പ് റൈറ്റ് എടുക്കണം. പാലക്കയത്ത് നിന്നും ശിരുവാണി ഡാമിലേക്കുള്ള ദൂരം ഏകദേശം പതിനാറ് കിലോമീറ്ററാണ്. നമ്മുടെ ഈ ഏതൻ റിസോർട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ പേര് ചീനിക്കപ്പാറ എന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ റിസോർട്ടിലെ വിശേഷങ്ങളും അതുപോലെ palakkad ഉള്ളതായ ടൂറിസ്റ്റ് പ്ലേസുകളുമാണ്. ഈ കാണുന്ന മെയിൻ ഗേറ്റിലൂടെയാണ് നമുക്ക് അകത്തേക്ക് പോകേണ്ടത്. ഇതാണ് ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന റിസോർട്ട്. palakkad നിന്നും ഇവിടേക്ക് എത്തിച്ചേരുവാൻ ഏകദേശം മുപ്പത്തിയഞ്ച് കിലോമീറ്ററുകൾ ഉണ്ട്. ഏകാന്തതയിൽ അല്പസമയം ചെലവഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ ഒരു സ്ഥലമാണിത്. മറ്റ് ഡിസ്റ്റർബൻസുകളൊന്നുമില്ലാതെ സമാധാനപരമായി നമ്മുടെ ഫാമിലിയും ഒത്ത് നമുക്ക് സമയം ചെലവഴിക്കുവാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് ഇത്. നല്ലൊരു സ്വിമ്മിംഗ് പൂളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ മീനൊക്കെ വളർത്തുന്ന നല്ലൊരു കുളവും ഇവിടെയുണ്ട്. ആ കുളത്തിൻ്റെ മുകളിൽ നമുക്ക് കയറിയിരുന്ന് അല്പസമയം ചെലവഴിക്കുകയൊക്കെ ചെയ്യാം. അതിനു വേണ്ടിയുള്ളതായ ഒരു സ്ഥലവും അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. സ്വിമ്മിംഗ് പൂളിന് ആഴം കൂടുതലായതിനാൽ സ്വിമ്മിംഗ് അറിയാത്തവർക്ക് ട്യൂബുകൾ ഇവിടെ ലഭ്യമാണ്. അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സ്വിം ചെയ്യുകയും സ്വിമ്മിംഗ് അറിയാത്തവർക്ക് സ്വിമ്മിംഗ് പഠിക്കാനും സാധിക്കുന്നതാണ്. ഇതിന് അടുത്ത് തന്നെയാണ് മീനിനെ വളർത്തുന്ന കുളമുള്ളത്. അതും കൂടി നമുക്ക് കണ്ടിട്ട് വരാം. ഇതാണ് നമ്മുടെ ഫിഷിനെ വളർത്തുന്ന കുളം.
Don't go there. Only watch from here. Only stop, stop, stop. He bite you.
ആ, നല്ല ഫ്രൈ ചെയ്യുന്ന സാധനം.
അത് ചൂണ്ടിട്ട് പിടിച്ചു കഴിഞ്ഞാൽ വലിച്ചിട്ട് പുറത്തോട്ട് വിടാണ് ചോള. എല്ലാ ചെറിയ മീനുകളും അങ്ങ് കൊടുക്കും.
അതൊക്കെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഇവിടെ താമസിക്കുന്നു.
ആ.
The because you know that's a dog.
Yes.
Please come here. Please come here.
ആ, അവിടെ കൊണ്ടുവച്ചോ.
ആ, അതുകൊണ്ട് ഇവിടെ ഇത് കണ്ട.
അതിനെവിടെയാന്ന് അറിയോ ഒന്ന്? എവിടെയാ? എന്നാ പോയി എടുത്തിട്ട് വാ.
ഇവിടുത്തെ സ്വിമ്മിംഗ് പൂൾ വളരെ വൃത്തിയുള്ളതാണ്. അതുപോലെ ഈ ഏരിയ എല്ലാം നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാവരും നല്ല കോപ്പറേറ്റീവാണ് നമ്മളുമായിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ അടുത്തുള്ളതായ ഒരു ബെൽ ഐക്കൺ കാണും, അത് അമർത്തി ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്താൽ മാത്രമേ ഇനിയുള്ളതായ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് ലഭ്യമാകത്തുള്ളൂ. ഈ പൂളിനെക്കുറിച്ചോ റിസോർട്ടിനെക്കുറിച്ചോ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളിതിനകത്ത് കമൻറ്റ് ചെയ്താൽ മതി, ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഇത്രയും നേരം നമ്മൾ palakkad ഈ റിസോർട്ടിനെ കുറിച്ചാണ് കേട്ടുകൊണ്ടിരുന്നത്, കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി നമുക്ക് palakkad നമുക്ക് സന്ദർശിക്കാൻ പറ്റിയ ചില സ്ഥലങ്ങൾ പരിചയപ്പെടാം. ഈ റിസോർട്ടിനോട് ചേർന്ന് കിടക്കുന്നതായ രണ്ട് ഡാമുകളാണ്. ഒന്ന് kanjirapuzha ഡാം, രണ്ട് shervani ഡാം. പാലക്കയത്തിൽ നിന്നും പതിനാറ് കിലോമീറ്ററാണ് shervani ഡാമിലേക്കുള്ളത്. എന്നാൽ kanjirapuzha ഡാം ഒത്തിരി അടുത്താണ്, അഞ്ച് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഞങ്ങൾ അവിടെ സന്ദർശിക്കുവാനിടയായി. അവിടുത്തെ അതിൻ്റെ വീഡിയോ പുറകാലെ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. kerala ത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന palakkad ചരിത്ര സ്മാരകങ്ങൾ മുതൽ പ്രകൃതിയിലെ അത്ഭുതങ്ങൾ വരെ വൈവിധ്യമാർന്ന വിനോദസഞ്ചാര ആകർഷണങ്ങൾ പ്രദാനം ചെയ്യുന്നു. ഇതിൽ സന്ദർശിക്കാൻ ഏറ്റവും പ്രചാരമുള്ള ചില സ്ഥലങ്ങൾ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് palakkad കോട്ടയാണ്. ചരിത്രപ്രധാനമായ ഒരു സ്ഥലമാണ് ഈ palakkad കോട്ട. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഹൈദരാലി നിർമ്മിച്ച് നന്നായി സംരക്ഷിക്കപ്പെട്ട ഒരു കോട്ടയാണിത്. അടുത്തതായി palakkad കണ്ടിരിക്കേണ്ടതായ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് malampuzha ഡാം. അതിനോട് ചേർന്ന് തന്നെ നല്ല ഒരു ഉദ്യാനമുണ്ട്. ഉദ്യാനത്തോട് ചേർന്ന് നല്ലൊരു എക്കോ പാർക്കുണ്ട്. നമുക്ക് ഒത്തിരി സമയം അവിടെ ചെലവഴിക്കാൻ പറ്റിയ നല്ലൊരു പാർക്കാണത്. അതുപോലെ തന്നെ ഈ ഉദ്യാനത്തിൽ നിന്ന് പുറത്തിറങ്ങിയാൽ നല്ലൊരു snake park, rock garden, rope way, aquarium, ഇങ്ങനെ പലതും നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. palakkad വരുന്നവർ കണ്ടിരിക്കേണ്ട അല്ലെങ്കിൽ സന്ദർശിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് malampuzha ഡാമും അതിനോട് ചേർന്ന് ഈ പറയപ്പെട്ട സ്ഥലങ്ങളും. കുട്ടികളുമായി വരുന്നവർക്ക് ഈ malampuzha അണക്കെട്ടിന് അടുത്ത് തന്നെയായിട്ടാണ് ഒരു ഫാൻറ്റസി പാർക്കുള്ളത്. നല്ലൊരു വാട്ടർ പാർക്കാണ്. നിങ്ങൾക്ക് അവിടെ രാവിലെ മുതൽ വൈകിട്ട് വരെ സമയം ചെലവഴിക്കാൻ പറ്റിയ റൈഡുകൾ അവിടെയുണ്ട്. palakkad വരുന്നവർ ജസ്റ്റ് ഒരു ദിവസത്തെ ട്രിപ്പായിട്ട് നിങ്ങൾ വരരുത്.
കുറഞ്ഞത് ഒരു മൂന്ന് ദിവസത്തെ എങ്കിലും ട്രിപ്പായിട്ട് വന്നാലേ എല്ലാ സ്ഥലങ്ങളും നിങ്ങൾക്ക് സന്ദർശിക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ പറ്റിയ നിങ്ങൾ നമുക്ക് സന്ദർശിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് നെല്ലിയാമ്പതി കുന്നുകൾ എന്ന് പറയുന്നത്. അവിടെ മനോഹരമായ കാഴ്ചകൾ കാണാനുണ്ട്. നല്ല തേയിലത്തോട്ടങ്ങൾ, നല്ല ട്രെക്കിംഗ് സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങോട്ട് നെല്ലിയാമ്പതിയിലേക്ക് പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് പോത്തുണ്ടി ഡാം ഉണ്ട് സന്ദർശിക്കാനായിട്ട്, നെന്മാറയുണ്ട് സന്ദർശിക്കാൻ. നെന്മാറയിൽ നല്ല നെൽപ്പാടങ്ങളുണ്ട് കാണുവാനായിട്ട്. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ് ഈ നെന്മാറ എന്ന് പറയുന്നത്. അതുപോലെ അത് അവ നെന്മാറയിൽ നിന്നും ഒരു ഏഴ് കിലോമീറ്ററേ ഉള്ളൂ നെല്ലിയാമ്പതി ചെക്ക് പോസ്റ്റിലേക്ക്. ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് അകത്തേക്ക് നെല്ലിയാമ്പതിയിലേക്ക് കടത്തി വിടുന്നത് അഞ്ച് മണി വരെ സമയത്ത് മാത്രമേ ഉള്ളൂ. റിസോർട്ട് എടുത്തവർക്കാണെങ്കിൽ അഞ്ച് മണിക്ക് ശേഷമാണെങ്കിലും അവർ കടത്തിവിടും. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതിനാൽ തുടർന്നുള്ള സ്ഥലങ്ങൾ വേഗത്തിൽ സ്ഥലപ്പേര് മാത്രം ഞാനൊന്ന് പറഞ്ഞു വിടാം. സൈലൻറ്റ് വാലി നാഷണൽ പാർക്കാണ് അടുത്തതായിട്ട് നമ്മൾ സന്ദർശിക്കേണ്ട ഒരു സ്ഥലം. നല്ല ഭംഗിയാണ്. കാടിൻ്റെ അകത്തൂടെ നമുക്ക് ട്രെക്കിംഗ് സൗകര്യങ്ങൾ ലഭ്യമാണ്. അതുപോലെ ധോണി വെള്ളച്ചാട്ടം, പറമ്പിക്കുളം വന്യജീവി സങ്കേതം, മീൻവല്ലം വെള്ളച്ചാട്ടം, മംഗലം അണക്കെട്ട്, അങ്ങനെ ഒത്തിരി സ്ഥലങ്ങൾ നമുക്ക് സന്ദർശിക്കാൻ പറ്റിയത് palakkad ഉണ്ട്. ഇതുവരെ ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഞങ്ങളുടെ അടുത്ത വീഡിയോ നെല്ലിയാമ്പതി ഹിൽസും അതുപോലെ kanjirapuzha ഡാമുമാണ്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതിനാൽ നിർത്തുന്നു. നന്ദി.